പ്രിയ സഹോദരങ്ങളെ, പാലക്കാട് ജില്ലയിൽ പെരിങ്ങോട്ടുകുറിശ്ശി പഞ്ചായത്തിൽ ബസ് റൂട്ടിൽ നിന്നും ഒരു കിലോമീറ്റർ ഉള്ളിൽ ഈ റോഡിൻ്റെ റോഡ് കൂടെ ഈ റോഡ് നേരെ വരുന്ന ഈ ഗേറ്റ് കാണുന്ന റോഡാണിത്. ഇതിലേക്ക് നേരെ ഈ കാണുന്ന വീട്ടിലേക്കാണ് ഈ കാണുന്ന വീട്ടിലേക്കാണ് നമ്മൾ കയറുന്നത്. ഇതിൽ തെങ്ങുകളുണ്ട്, മാവുണ്ട്, വെള്ള സൗകര്യത്തിനായി കുഴൽക്കിണറുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. നാലുപുറം കമ്പിവേലി കെട്ടിയിട്ടുണ്ട്. പിന്നെ കുറേ തെങ്ങും വെച്ച് തൈകളായി അങ്ങനെ നിൽക്കുന്നുണ്ട്. പിന്നെ സ്റ്റെയർ കേസ് പുറത്തു കൂടിയാണ് ഈ വീട്ടിൽ കൊടുത്തിരിക്കുന്നത്. മേലെ സീറ്റിട്ട് അതിമനോഹരമായ ഒരു വീടാണ്. എട്ട് വർഷം പഴക്കമുള്ള വെട്ടുകല്ലിലും മണലിലും മാത്രം കെട്ടിയ മനോഹരമായ നല്ല ഉറപ്പുള്ളൊരു വീടാണിത്. ഇതിൻ്റെ സിറ്റ് ഔട്ട് ഹാളാണിത്. ഇതാ ആ ഹാളിൻ്റെ ഒരു സൈഡിന് ഡൈനിങ് ഹാളായിട്ട് ഉപയോഗിക്കുകയാണ്. അതേപോലെ ഈ ഹാളിൻ്റെ അടുത്തായിട്ട് ഇവിടെ ഇങ്ങനെ ഒരു ബെഡ്റൂമുണ്ട്. ഇതാ മനോഹരമായ നല്ല വലിപ്പമുള്ള ബെഡ്റൂമാണ്. ഇതാ വലിയ ബെഡ്റൂം. അതേപോലെ തന്നെ ഇത് ബാത്റൂമാണ്, അറ്റാച്ച്ഡാണ്. അതും വലിപ്പമുള്ളതാണ്. സാമാന്യ വലിപ്പമുള്ള നല്ല ടൈൽസ് വെച്ച നല്ലൊരു ബാത്റൂമാണ്. അതേപോലെ ഇവിടെ ഇതാ ഹാള്, വലിയ ഹാളാണ്. അതേപോലുള്ള ഒരു ബെഡ്റൂമാണ് ഇത്. ഇതിലും ബാത്റൂം സൗകര്യങ്ങളുണ്ട്. ഇതാ അറ്റാച്ച്ഡ് രണ്ട് ബെഡ്റൂം, മൂന്ന് ബെഡ്റൂമാണ്. അത് രണ്ടെണ്ണത്തിൽ അറ്റാച്ച്ഡാണ്. അതേപോലെ ഇവിടെ ഒരു ബെഡ്റൂമുണ്ട്, ഇതിൽ അറ്റാച്ച്ഡ് ഇല്ല. ഇതാ വലിയ എല്ലാം വലിയ വലിയ ബെഡ്റൂമാണ്. വാഷിംഗ് മെഷീൻ അതുപോലുള്ള സാധനങ്ങൾ വയ്ക്കാൻ പറ്റിയ നല്ലൊരു സുന്ദരമായ കാലാവസ്ഥ, നല്ല സുഖസുന്ദരമായ കാലാവസ്ഥ ഉള്ള ഒരു ഏരിയയാണിത്.
വർക്ക് ഏരിയ, അതേപോലെ കിച്ചൺ കബോർഡ് വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ് അതിമനോഹരമായ ഡോർ വർക്കെല്ലാം കഴിഞ്ഞ അതിമനോഹരമായ ഒരു കിച്ചണാണ്. ഇതാണ് ഈ വീടിൻ്റെ എൻട്രൻസ്. അങ്ങനെ ഇങ്ങനെ വന്ന നാലുപുറം വീടിന് അതിർത്തി ബൗണ്ടറി വെച്ചിട്ടുണ്ട്. നാൽപ്പത് സെൻറ്റ് സ്ഥലമാണ് ഇതിലുള്ളത്. ഇതിന് പറയുന്ന വില വെറും നാൽപ്പത് ലക്ഷം മാത്രമാണ്. അതേപോലെ ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ കിടപ്പ്. ഇവിടെ നിന്ന് അങ്ങോട്ടാണ് ഇതിൻ്റെ ഫ്ലോട്ട് സ്ഥലങ്ങൾ കിടക്കുന്നത്. ഔട്ട് സൈഡ് ഒരു കോമൺ ബാത്റൂമുണ്ട്. എല്ലാവിധ സൗകര്യങ്ങളുള്ള ഒരു ഔട്ട് സൈഡാണിത്. ഒരു കോമൺ കുളി റൂമാണത്. കുളി റൂമും ബാത്റൂമുമാണ് ഔട്ട് സൈഡുള്ളത്. അതേപോലെ തന്നെ നാൽപ്പത് സെൻറ്റ് സ്ഥലം, അടിപൊളി മണ്ണാണ്. എന്ത് കൃഷികളും ചെയ്യാൻ പറ്റിയ അതിമന ഇതിൻ്റെ സ്റ്റെയർ കേസ് ഔട്ട് സൈഡ് ഔട്ട് സൈഡാണ് കേട്ടോ. ആയിരത്തോളം സ്ക്വയർ ഫീറ്റിലാണ് ഈ ഷീറ്റ് ഇട്ടിരിക്കുന്നത്. ഇതിന് മേലെ റൂമുകൾ കെട്ടാനുള്ള സ്ഥല സൗകര്യങ്ങളുണ്ട്. ഇതാ മനോഹരമായ ഒരു ഏരിയയാണിവിടെ ഉണ്ടോ. കുഴൽക്കിണർ ഇഷ്ടം പോലെ വെള്ളമുണ്ട്. തെങ്ങും തൈകൾ കുറേ വെച്ചിട്ടുണ്ട്. പത്തോ പതിനഞ്ചോ തെങ്ങും തൈകൾ വെച്ചിട്ടുണ്ട്. ഏ ഇതാണ് കുഴൽക്കിണർ. ഉണ്ടോ? നല്ല കാലാവസ്ഥയിൽ കിടക്കുന്ന നല്ലൊരു ഏരിയയിലാണ് ഈ വീട് ഉള്ളത്. ആവശ്യക്കാർ വിളിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹെൽപ്പ് ചെയ്യുക. എല്ലാവർക്കും നമസ്കാരം. ഓക്കെ.